കാനഡയിൽ ഇന്ത്യൻ വംശജയ്ക്കെതിരെ പൊതുമധ്യത്തിൽ ആക്രമണം. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം നടക്കുന്നത്. കാനഡയിലെ കാൽഗരി സിറ്റിയിൽ വെച്ചാണ് ഇന്ത്യൻ യുവതി ആക്രമണത്തിന് ഇരയാകുന്നത്. City Hall Bow Valley College സ്റ്റേഷനിൽ നിൽക്കുന്ന യുവതിയെ കാരണമൊന്നും കൂടാതെ വന്ന് തട്ടിക്കയറുകയും ഡ്രസ്സിൽ പിടിച്ചു വലിച്ച് ശക്തമായി മർദ്ദിക്കുകയുമായിരുന്നു. അക്രമം നടത്തുന്ന യുവാവിൻ്റെ വീഡിയോ പുറത്തു വന്നതോടെയാണ് വിവരം പുറംലോകമറിഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിലൂടെ വന്ന ദൃശ്യങ്ങൾ വൻതോതിലുള്ള വിമർശനങ്ങൾക്ക് ഇതിനോടകം ഇടവച്ചിട്ടുണ്ട്. യുവതിയെ ആക്രമിക്കുന്നത് കണ്ടിട്ടും ചുറ്റിനും കൂടി നിന്ന ആളുകൾ സഹായിക്കുന്നതിന് പകരം നോക്കി നിൽക്കുന്നതും വ്യക്തമാണ്. അതേസമയം ഇന്ത്യൻ വംശജയ്ക്കെതിരെയുള്ള വംശീയ ആക്രമണങ്ങൾ വീണ്ടും തുടർക്കഥയാകാൻ പോവുകയാണെന്നും നിരീക്ഷിക്കേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്നിരുന്നാലും യുവതിയെ സഹായിക്കാൻ ആളുകൾ വിസമ്മതിക്കുന്നതിൻ്റെ വീഡിയോ ഇന്ത്യൻ സമൂഹത്തിന് നേരെയുള്ള വംശീയതയെക്കുറിച്ചുള്ള ആരോപണങ്ങൾക്കും ഇടവച്ചിട്ടുണ്ട്. യുവതിക്ക് നടക്കുന്നത് ഫോൺ തട്ടിപ്പറിക്കുന്നതടക്കം അയാൾ ശ്രമിച്ചുവെന്നാണ് പറയുന്നത്. പോലീസ് വ്യക്തമാക്കുന്നതനുസരിച്ച് 31 വയസ്സുള്ള ബ്രൈഡൻ ജോസഫ് ജെയിംസ് ഫ്രഞ്ച് എന്നയാളിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവം നടന്ന ഉടനടി തന്നെ പ്രതിയെ കനേഡിയൻ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ചില സാക്ഷികളുടെയും വീഡിയോ ദൃശ്യവും നിർണായക തെളിവായി മാറിയിരുന്നു രേഖപ്പെടുത്തുന്നത്. ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ടതിന് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വന്ന മോശം അവസ്ഥകളും കമൻറ്റ് സെക്ഷനിൽ ആളുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. കൂടാതെ കാനഡയിൽ ജീവിതം പിന്തുടരുന്ന ഇന്ത്യക്കാർ അവിടെ പോകാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള വീഡിയോകൾ കാണണമെന്നും ചിലർ അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. അതേസമയം യുവതി ആക്രമിക്കപ്പെടുമ്പോൾ തൊട്ടടുത്തുള്ള ആളുകളുടെ സപ്പോർട്ട് ചെയ്തുള്ള കമൻറ്റുകളും വരുന്നുണ്ടെന്ന് വ്യക്തമാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ വംശജനായ കനേഡിയൻ പൗരനെതിരെ വംശീയമായി അധിക്ഷേപിക്കുന്ന ഒരു കനേഡിയൻ യുവതിയുടെ വീഡിയോ പുറത്തു വന്നിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും കുടിയേറിയ അശ്വിൻ അണ്ണാമല എന്ന വ്യക്തിക്ക് നേരെയായിരുന്നു അന്ന് വംശീയ അധിക്ഷേപം നടന്നത്. ഈ അനുഭവം വളരെയധികം അസ്വസ്ഥതയുണ്ടാക്കുന്നെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. ഇത്തരം സംഭവങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു വരുന്നതായും അണ്ണാമലൈ അന്ന് കൂട്ടിച്ചേർത്തിരുന്നു. ഒരു കാലത്ത് ഇന്ത്യക്കാരെ സ്വാഗതം ചെയ്ത കനേഡിയൻ മേഖലയിലെ ജനങ്ങൾ ഇന്ന് നിറത്തിൻ്റെ പേരിൽ ഇന്ത്യക്കാർക്കെതിരെ വംശീയ അധിക്ഷേപം നടത്തുകയാണെന്ന് അണ്ണാമലൈ എക്സിൽ കുറിച്ചിരുന്നു. യുവതി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യക്കാർക്കെതിരെ വീണ്ടും ആക്രമണം കടന്നു വരികയാണെന്നാണ് ഈ വിഷയത്തിലൂടെ നമ്മൾ കരുതേണ്ടിയിരിക്കുന്നത്.